വെട്ടിൽ സുരേഷ്, വെട്ടിൽ പിള്ളേർ എന്നൊക്കെ ഇങ്ങനെ കേട്ടേക്കണത്, വെട്ടിൽ സുനി എന്നൊക്കെ കേട്ടുള്ളൂ. അപ്പൊ ഈ ആൾക്കാരോട് അടുത്ത് പെരുമാറുമ്പോഴേ ഇവരേത് സ്വഭാവക്കാരാണെന്ന് അറിയുള്ളൂ. ഇവിടെ എല്ലാവരും പറയും ഞാൻ കഞ്ചാവ് ഉപയോഗിക്കൂല, വെള്ളം ഉപയോഗിക്കൂല, മറ്റേ മദ്യം.
താഴെ പഞ്ചായത്ത് തല കമ്മിറ്റികൾക്കും ബൂത്ത് കമ്മിറ്റികൾക്കും രൂപം കൊടുക്കുവാനാണ് കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സമിതിയിൽ തീരുമാനമെടുത്തത്.
പറ്റി എന്താ പറയുള്ളത് ചുംബന സമരത്തെ?
ചുംബന സമരത്തെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ്, അതായത് സർക്കാർ ഓരോ നിയമങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണല്ലോ, ഇല്ലേ? പെണ്ണുങ്ങൾക്ക് ആ നിയമം ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇത് വരാൻ കാരണം എന്താ? അവൻ നാളെ ജയിലിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഇവൻ വലിയ റൗഡിയായി, അവനൊരു ദാതയായി മാറി.
കൊച്ചിനെ വെറുതെ നിന്ന് വിറപ്പിച്ച ആളുടെ അടുത്തിരിക്കണം. ഇദ്ദേഹം ഇവരൊക്കെ പറയുമ്പോൾ പേര് ചോദിക്കുവേ, അവനൊക്കെ ഇപ്പൊ നന്നായി, മറ്റേ മോശമാന്ന് പറയും. നന്നാകണം, എല്ലാവരും നന്നാകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവർക്കും നമസ്കാരം, ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മച്ചാൻ സുഖമല്ലേ? ഞാനിപ്പോ നിൽക്കുന്നത് എറണാകുളം ശിവസേനയുടെ ഓഫീസിലാണ്. ഒരു കാലത്ത് കൊച്ചിയെ കിടുകിടാ വിറപ്പിച്ച വെട്ടിൽ സുരേഷിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് വെട്ടിൽ സുരേഷ് ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ആരാണ് വെട്ടിൽ സുരേഷ്, എന്താണ് വെട്ടിൽ സുരേഷ് എന്നൊക്കെ കണ്ടിട്ട് വാ, എന്നിട്ട് ബാക്കി കാഴ്ചകളോട്ട് പോവാം.
Searching for greatness in a sea of the dying and shameless. A sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. I don't want a life that is complacent or possibly boring. I just want a life that is worth every day exploring.
My whole life I just wanted someone who would notice me. My whole life I just wanted to be somebody to be. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, I just wanna be great.
ആ Biju Bhai നമസ്കാരം.
ഹലോ അനൂപ്, എന്തൊക്കെയുണ്ട്?
എന്താണ് പൊളിയാണോ ആച്ചാ കൂളിംഗ് ക്ലാസ് ഒക്കെ വെച്ച്?
പൊളിയാണ്.
ഞാൻ സുരേഷ് ഏട്ടനെ കാണാൻ വേണ്ടി വന്നതാ.
ആ പിന്നെ മീറ്റിങ്ങിലാണ് ഇപ്പം.
എന്താണ് സംഭവം എന്നുള്ളത്?
സംഭവം ഇപ്പോഴത്തെ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു ശിവസേനയുടെ.
ശിവസേനയുടെ ആണോ? അപ്പൊ തകർക്കണേ നിങ്ങ.
അങ്ങനെ തകർക്കണേണ്, അതാണ് സന്തോഷത്തിലാണ് എല്ലാവരും.
അപ്പൊ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സുരേഷ് ഏട്ടനോട് ചോദിച്ച് മനസ്സിലാക്കണം. എറണാകുളം ജില്ലയിലെ ശിവസേനയുടെ ഓഫീസ്. ഇതിനുള്ളിൽ വീട്ടിൽ സുരേഷ് ഏട്ടൻ നിൽക്കണം, നമുക്കൊന്ന് കയറി നോക്കാം. ഹലോ സുരേഷ് ഏട്ടാ, നമസ്കാരം.
ആ നമസ്കാരം. വാ വാ വാ.
എന്തൊക്കെയുണ്ട്? അടിപൊളി സംഭവമൊക്കെ ഇട്ടേക്കണേ, കിട്ടില്ല സാധനം.
നല്ല തന്നെ, നല്ല തന്നെ,
എന്താണ് സുരേഷ് ഏട്ടാ വിശേഷം?
നല്ല തന്നെ.
നല്ല തന്നെ. ആ
ദേ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്.
അനൂപ് നമസ്കാരം, സുഖമായിരിക്കുന്നു.
നമസ്കാരം ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നമ്മുടെ ഓഫീസൊക്കെ ഒന്ന് കാണിക്കാൻ വന്നതാണ്.
ഞാൻ സജി തുരുത്തിക്കുന്നേലാണ്, ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. കഴിഞ്ഞ ഈ മാസം 5-ാം തീയതിയാണ് പുതിയ സംസ്ഥാന ഭാരവാഹികളെ മുംബൈയിൽ നിന്ന് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ഈ രണ്ടാഴ്ചയായിട്ട് പാർട്ടിയുടെ 14 ജില്ലകളിലുള്ള പര്യടനം നടക്കുകയാണ്.
തിരുവനന്തപുരം ജില്ലയുടെ പ്രീ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞു. അടുത്തത് വരുന്ന ഞായറാഴ്ച 2-ാം തീയതി ആലപ്പുഴ ജില്ലയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ്. 9-ാം തീയതി കൊല്ലം ജില്ലയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ്. അങ്ങനെ 14 ജില്ലയുടെയും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാവുന്നതോടുകൂടി കേരളത്തിൽ കഴിഞ്ഞ 34 വർഷമായിട്ട് പ്രവർത്തിച്ചിരുന്ന ശൈലിയിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് ശിവസേന പ്രവർത്തനം കേരളത്തിൻ്റെ സാധാരണക്കാർക്കുള്ള ഒരു പ്രചോദനമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. നാല് ജില്ലയിലും ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പോലെ തന്നെ ചാരിറ്റി പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കുകയും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകണമോ വേണ്ടയോ എന്നുള്ള തീരുമാനവും അന്തിമമായി മുംബൈയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സർക്കാർ കൊടുക്കുന്ന ഈ സൗജന്യ റേഷനും കുടിവെള്ളവും കിട്ടുന്നു എന്നൊരു പരിശോധന നടത്തണം. ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബമായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പെൺകുട്ടികളെ പ്രത്യേകിച്ചും ഫ്രീ ആയിട്ട് ഒന്ന് വൈകിട്ട് സമയങ്ങളിൽ പുറത്തേക്ക് വിടാൻ ഭയമാണ് ആളുകൾ. പണ്ട് മുതലേ ഇതൊക്കെ ശ്രദ്ധ കൊടുക്കുന്നതും അതിനെല്ലാം ഇല്ലീഗലായിട്ട് നടക്കുന്ന കാര്യങ്ങളിലെല്ലാം സേനയുടെ ഒരു കണ്ണ് അല്ലെങ്കിൽ ഒരു ശ്രദ്ധ അവിടെ ഉണ്ട് എന്നുള്ളൊരു 2012 ചുംബന സമരം നടത്തിയപ്പോൾ അതിനെതിരെ നേതൃത്വം കൊടുത്തത് അന്ന് ഞാനായിരുന്നു. അതിനുശേഷം 2015 തോന്നുന്നു മറ്റൊരു കമ്മിറ്റി ഉണ്ടായിരുന്ന സമയത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ പേരിൽ നമ്മുടെ നേതാക്കളെല്ലാം ജയിൽവാസം അനുഭവിച്ചു. ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം. ഇതിൽ ഈ കുട്ടികളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് ഒന്ന് എറണാകുളം ജില്ല പിറന്ന ആളുകളോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊന്നുമല്ല ഈ ലഹരി മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. 100% പുറത്തുനിന്നുള്ള ജില്ലകളിൽ നിന്നും ജോലി തേടി വരുന്ന ഊബർ ടാക്സി പോലെ അതേപോലെയുള്ള സ്വിഗ്ഗി പോലുള്ള ഫുഡുമായിട്ട് പോകുന്ന ഈ വാഹനങ്ങൾ, IT മേഖല, കൂടാതെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വരുന്ന സാധാരണ കുടുംബത്തിലെ പാവപ്പെട്ട കുട്ടികൾ. അപ്പോൾ അവർ കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയിൽ വരുമ്പോൾ അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, അവരുപയോഗിക്കുന്ന വാഹനം, അവരുടെ രീതി, ഇതെല്ലാം വളരെ ചെറുതാണ് എന്ന് തോന്നുന്ന ഒരു സാഹചര്യം പൊതുവെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ന്റെ നേതൃത്വത്തിൽ വന്ന കമ്മിറ്റി ഇതെല്ലാം അനുഭവിക്കുമ്പോൾ ഇങ്ങനെ ഒരു ജില്ലയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിങ്ങൾ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ അതിൽ ഒരു മനുഷ്യൻ പിറവിയെടുക്കുമ്പോൾ ആരും കള്ളനും കൊലപാതകിയും മോഷ്ടാവും പിടിച്ചുപറിക്കാരനെ ആവുന്നില്ല. സമൂഹത്തിന് സാഹചര്യമാണ് തന്നെയെല്ലാം, അല്ലേ? നല്ല ആളുകളുണ്ട്, അവരെല്ലാം ജനിക്കുന്നത് പോലെ തന്നെയാണ് ഇന്ന് ജയിൽവാസം അനുഭവിക്കുന്നവരും. അത് ജീവിത സാഹചര്യം കൊണ്ട്. ഇപ്പൊ പട്ടിണി വന്നാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പട്ടിണി കിടക്കും, അതിൻ്റെ അപ്പുറത്തേക്ക് പട്ടിണി കിടക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഭക്ഷണം കിട്ടുന്ന സാഹചര്യം എന്താണോ ഉള്ളതെന്ന് അന്വേഷിച്ച് പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ആ സമയത്ത് പട്ടിണി മാറാൻ വേണ്ടി ആ പോകുന്ന റൂട്ട് ശരിയാണോ തെറ്റാണോ ചിലപ്പോൾ ചിന്തിക്കില്ല. 100% ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അത് തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല. പിന്നെ സംഘടനയെ സംബന്ധിച്ച് ശിവസേനയ്ക്ക് കൃത്യമായ നിയമാവലിയുണ്ട്.
സുരേഷേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്തേ നമസ്തേ. നല്ല വിശേഷം അനൂപേ.
പിന്നെ നമ്മുടെ പ്രേക്ഷകരെ എന്നും ചോദിക്കാറുണ്ട്, സുരേഷ് എന്നെ ഇന്റർവ്യൂ എടുത്തില്ല, മറ്റേ ഫൈസലിനൊക്കെ ഇന്റർവ്യൂ എടുത്തപ്പോഴേ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു.
ആ ഓ
അപ്പം എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയണത്, എന്താണ് പുതിയ ചാർജ്, എന്താണ് സംഭവം ഇവിടെ?
പുതിയ ചാർജ് എന്നല്ല, ശിവസേന നേരത്തെ മുതലുണ്ട്, നമ്മളതിൻ്റെ പ്രവർത്തകനായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് വേറെ കുറേ കാര്യങ്ങളുണ്ടായില്ല, അനൂപിനറിയാമല്ലോ അതൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ കുറച്ചാൾ മാറി നിന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസുകളെല്ലാം തീർന്ന് വളരെ ശുദ്ധമായി കഴിഞ്ഞപ്പോൾ വീണ്ടും സജീവമായിട്ട് ശിവസേനയിൽ പ്രവർത്തനം തുടങ്ങി.
ഇപ്പൊ പോലീസ് കേസൊക്കെ തീർന്നോ?
എല്ലാം തീർന്നു,
ആ പഴയ ഇതൊക്കെ തീർന്നല്ലേ?
എല്ലാം
ഇപ്പൊ പൊതുപ്രവർത്തനമായിട്ട്.
പൊതുപ്രവർത്തനമായിട്ട് ജനങ്ങൾക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് നന്മകൾ ചെയ്യാം എന്ന് വിചാരിച്ചു.
പിന്നെ മറ്റേ മോരും വെള്ളത്തിന്റെ പരിപാടിയൊക്കെ കേട്ടില്ല ഞാൻ മഞ്ഞൊഴുകി കുറേ ആൾക്കാരൊക്കെ പറയണ്ടേ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളികളായാലും അമ്പലങ്ങളായാലും ഏത് സ്ഥലമായിക്കോട്ടെ, രാഷ്ട്രീയമാണല്ലോ. അപ്പം നമ്മുടെ പൊതുജനങ്ങൾക്ക് വെയിലത്ത് ദാഹിച്ച് വളർന്നു വരുമ്പോൾ അവർക്ക് കുറച്ച് മോരും വെള്ളം കൊടുക്കുക, വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് ചുക്കാപ്പി കൊടുക്കുക എന്ന് സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതായത് സേനയുടെ ഒരു തീരുമാനം, അത് നടപ്പാക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
ചേട്ടാ വേറൊരു സംഭവം പറയാം, ഈ ബസ്സുകാരുടെ സംഭവം സ്പീഡിൽ പോണത് എന്തോ ഒരു
സ്പീഡിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ മത്സരോട്ടങ്ങളാണല്ലോ, ബസ് മത്സരോട്ടങ്ങളാണ്.
ഈ ബസ്
അപ്പോൾ എത്രയോ ജീവനാണ് പൊലിയണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെയധികം ഇതായിട്ടൊന്ന് നോക്കണം. അപ്പോൾ സേനയുടെ ഭാഗത്തിൽ നിന്ന് സേനാ പ്രവർത്തകരുടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് അവരുടെ മത്സരപ്പാച്ചിൽ, സ്കൂൾ കുട്ടികൾക്ക് ഉള്ള ദോഷങ്ങൾ, ഇതൊക്കെ ഒന്ന് മത്സരിച്ച് ഒന്ന് അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയണം. മിക്ക ബസ് ഡ്രൈവേഴ്സും, എല്ലാവരല്ല മിക്കവരും MDMA MDMA ബസ് ഓടിക്കുന്ന ഡ്രൈവേഴ്സ് എല്ലാവരും അല്ല, മിക്കത് അന്വേഷിച്ച് നോക്കിയോ, മിക്കവരിലും അത് തന്നെയാണ് സംഭവം.
MDMA bus ഓടിക്കുന്ന എല്ലാവരും അല്ലല്ലേ?
ഇപ്പം എത്രയോ കേസുകൾ ഇവിടെ തന്നെ വന്ന ഡ്രൈവർ MDMA ഉണ്ട്, അതാണ് ഇതാണ്. അപ്പം ഇതടിച്ചിട്ട് വാഹനം ഓടിക്കണത് പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ വന്നെന്ന് പറയണത് പോലീസിനെ കുറ്റം പറഞ്ഞല്ല, പോലീസ് വളരെയധികം ഇതായിട്ട് നോക്കണ കൊണ്ടാണ് നമ്മൾ ഇനി ഇത്രയെങ്കിലും പിടിച്ചു പോണത്. അല്ലെ പണ്ടൊക്കെ കൊണ്ടേ പോയാൽ
അപ്പം അത് ശക്തമാക്കാൻ പോണല്ലേ.
ഒന്നുകൂടി ശക്തമാക്കും. അത് മാത്രമല്ല, ഇപ്പോൾ കൊച്ചിയിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ മാതിരി കൊച്ചിന് ചീത്തപ്പേരാണ് കൊച്ചിക്ക്, ഇല്ലേ?
പിന്നെ
കൊച്ചിയിൽ അവിടെ ചെന്നാൽ അതാണ് ഇതാണ് ആ കാലം പാണെന്ന് പറഞ്ഞാൽ. ശരിക്കും കൊച്ചിക്കാർ എത്ര പേരുണ്ട്, എത്ര കുട്ടികളുണ്ടോ കൊച്ചിക്കാർ, ഇല്ലേ? അതിപ്പോൾ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിലെ പിള്ളേരല്ല, കൊച്ചിയിൽ വന്നു ചേർന്നേക്കണവരാണ് ഈ കാണിക്കണ പ്രഹസനം. 10 മണിക്ക് ശേഷം ഒക്കെ കളസമല്ല ഷഡ്ഡിയല്ലാത്ത രീതിയിലുള്ള സാധനം ഇട്ട് അങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് കാണിക്കുന്ന പ്രകസനം നമ്മൾ പറയണ്ട, നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ. ഇതാണ് ഇവിടെ നടക്കണത്. അതെല്ലാം തുടച്ച് നീക്കാന്നൊന്നും സേന പറയണില്ല. പക്ഷെ കണ്ണിൽപ്പെടുന്നതും അപകടകരമായിട്ടുള്ള രീതികൾ കണ്ടാൽ സേന ഇടപെടും, സംസാരിക്കും. അതിനുവേണ്ട നടപടികൾ പോലീസിനെ കൊണ്ട് നമ്മൾ നടപ്പാക്കും. സേന ഇടപെട്ട് ചെയ്യുമെന്നല്ല, പോലീസുകാർക്ക് കൊണ്ട് അവരെ കൊണ്ട് അത് ക്ലിയർ ചെയ്യിക്കാം എന്നുള്ളതാണ്.
പണ്ട് ചുംബന സമരം നടത്തിയപ്പോഴേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ചുംബന സമരത്തെ കുറിച്ച്?
ചുംബന സമരത്തെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ്, അതായത് സർക്കാർ ഓരോ നിയമങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണല്ലോ, ഇല്ലേ? പെണ്ണുങ്ങൾക്ക് ആ നിയമം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇത് വരാൻ കാരണം എന്താ? പെൺകുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തോണ്ടാ. പണ്ടിങ്ങനെ ഉണ്ടായിരുന്ന, ഇപ്പൊ ഒരു ഇത് വന്നിട്ടുണ്ട്, ഭാര്യ ഭർത്താവ് അല്ലാണ്ട് റൂം എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു സംഭവം വന്നു. ഇതൊക്കെ എത്ര കാലം എവിടെയൊക്കെ പ്രാക്ടിക്കലാവും? ചുംബന സമരം ഒരാൾ കെട്ടിപ്പിടിച്ച് ചുമ്മാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ ചെല്ലാൻ പറ്റും. പോലീസുകാർ ചോദിക്കണില്ല, പിന്നെ നമ്മളെങ്ങനെ ചോദിക്കണം? എന്തിന് ഈ മെറൈൻ ഡ്രൈവിന്റെ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ കൊട ചൂടിക്കണുണ്ടല്ലേ, എന്താണത്? ആരെങ്കിലും ചോദിക്കണ്ട. ചോദിച്ചാ അപ്പൊ സദാചാര പോലീസും മറ്റേത് മാങ്ങത്തിലുന്നുണ്ട്, അപ്പനെ അങ്ങോട്ട് ഇതാക്കും. പക്ഷെ സേന ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ അത് സംസ്ഥാന നേതൃത്വത്തിന്റെ പേരിൽ മാത്രമേ നമ്മൾ ഇടപെടുള്ളൂ.
അപ്പോൾ അതൊക്കെ തെറ്റാണെന്നാണ് ചിലർ നല്ലതാണത്, പുതിയ തലമുറകളാണ് ഇതൊക്കെ കാണിക്കണമെന്നൊക്കെ. അപ്പോൾ അതിൽ ചേട്ടൻ യോജിക്കുന്നുണ്ടോ ഇല്ലെന്നാണ്?
അനൂപ അങ്ങനെ ചോദിക്കുമ്പോൾ പറയാനുള്ളത്, ഒരു 5-8 വർഷങ്ങൾക്ക് മുമ്പാട് കൊച്ചിങ്ങനെയായിരുന്നു, ഇത്രയും അലമ്പായിരുന്ന അല്ല, ഇപ്പോഴല്ലേ.
അല്ലേ? ഇല്ല, സത്യം ഇല്ല.
അതെന്തുകൊണ്ടാണ് ഈ പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ള പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഒരുപാട് കുട്ടികൾ വന്നിട്ട് കാണിക്കണ പ്രഹസനങ്ങളാണ്. അവരുടെ മാതാപിതാക്കൾ ഫുള്ളായിട്ട് ഇത് അറിയണ്ടാവൂല. ഹോസ്റ്റലിന് കൃത്യമായ സമയവുമില്ല. അതായത് ഒന്നാമത് IT മേഖല വർക്ക് ചെയ്യണവർക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണെങ്കിൽ അതിന്റെ ടൈം ഉണ്ടാവും. ഇത് അതൊന്നുമില്ല. ഹോസ്റ്റല് നടത്തണവർക്ക് ലൈസൻസ് പോലും ഉണ്ടാണ്ടാണ്. എങ്ങനെയെങ്കിലും ഒരു വീട് പണിത 2 നിലയ്ക്ക് പൊക്കത്ത് വാടകയ്ക്ക് കൊടുക്കും. അവരെപ്പോ തന്നെ എപ്പോ പോകണം അതൊന്നും വീട്ടുകാർക്ക് ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. അവർ തന്നെ പോവാ, എന്ത് പണി ആയിക്കോട്ടെ. ഇതാണ് ഇവിടുത്തെ കാലഘട്ടം. ഇത് ചോദിക്കാനായിട്ട് ഇവിടുത്തെ നിയമപാലകർ ചെന്നാൽ അവർക്കും പ്രശ്നവും. എന്താ ഇപ്പൊ ആരെ പറയേണ്ടത്? സ്വന്തം മാതാപിതാക്കൾക്ക് നോക്കാൻ കഴിയാത്തോണ്ടാണല്ലോ അന്യനാട്ടിലേക്ക് കുട്ടി ഇതാക്കിയത് കിടക്കാൻ നടക്കണത്. അല്ലെ ഹോസ്റ്റലിൽ വിളിച്ച് ചോദിക്കണം എന്റെ മക്കൾ കറക്റ്റായിട്ട് എത്തിയാ ഇല്ലേ എന്നുള്ളത്. ആരാ ചോദിക്കണം? വരുമ്പോ എന്റെ ആങ്ങളെയാണ്, എന്റെ ബന്ധുക്കളാണ്, മറ്റേ മറിച്ചാന്ന് പറയാ. ഒരാളും അല്ല, ഒരു പരിചയമില്ല, പരസ്പരം പരിചയവും ബന്ധുവില്ലാത്ത ആൾക്കാരെ അന്ന് കാണുന്നവരെ എന്ത് പറയാനാണ് ഇവിടെ? അപ്പൊ ഇനിയും കുറെ കാണാണ്ട്. അപ്പൊ കുറെയൊക്കെ എല്ലാം അങ്ങോട്ട് തുടച്ച് നീക്കാന്നല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണ ചെയ്യും.
ചേട്ടൻ എറണാകുളം സിറ്റിയിൽ മാത്രമല്ല, ചേട്ടന് പല സ്ഥലങ്ങളിലും ബന്ധമുള്ള ഒരാളാണ്. വെട്ടിൽ സുരേഷ് എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമായിരുന്നു. ചേട്ടൻ്റെ മുഖത്ത് വരെ നോക്കാൻ വേണ്ടി പേടിയുണ്ടായ ഒരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അല്ലേ, പറയാറില്ലേ സുരേഷ് നോക്കാൻ പറ്റുള്ള പേടിയാന്നൊക്കെ. അപ്പോൾ ഈ ചേട്ടനെ ഇതൊക്കെ കണ്ടും എല്ലാം വളർന്നൊരു വ്യക്തിയാണ്.
അപ്പോൾ ഈ ജയിലിലെ അനുഭവം ഇപ്പോൾ പുതിയ തലമുറക്കൊന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ജയിലിൽ പോകാത്ത പിള്ളേർക്കൊന്നും അറിയാൻ പറ്റില്ല ജയിലിൽ എന്താണെന്നൊക്കെ. അപ്പോൾ ജയിലിലെ അനുഭവം എന്ന് പറയാൻ പറ്റുമോ പിള്ളേരോട്? ഈ ഇപ്പോൾ MDMA ഉപയോഗിക്കുന്ന പിള്ളേരോടും ഈ പെൺകുട്ടികൾ ഇപ്പോൾ മറ്റേ ഇതായിട്ട് പോകണ്ടല്ലോ, കാരിയറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താണ് ചേട്ടന് പറയാനുള്ളത്? ഇപ്പോൾ വെട്ടിൽ സുരേഷ് എന്ന് പറഞ്ഞ ഗുണ്ടാത്തലവൻ എന്നുള്ളൊരു പേരുണ്ട് ഇപ്പോൾ ചേട്ടന്. ഇപ്പോൾ ശിവസേനയുടെ സംഭവത്തിൽ വരുന്നു, ചേട്ടൻ്റെ കേസുകളെല്ലാം തീർന്ന് പൊതുപ്രവർത്തനങ്ങളെത്തുന്നു. അപ്പോൾ ചേട്ടൻ്റെ പഴയ കാലങ്ങളും ചേട്ടൻ വളർന്നു വന്ന സാഹചര്യങ്ങളും അതുമാത്രമല്ല ചേട്ടൻ അനുഭവിച്ച ജയിൽ വാസങ്ങളൊക്കെ, അപ്പോൾ പുതിയ തലമുറകളോടൊക്കെ, ഇപ്പോൾ പുതിയ പിള്ളേർ ഗുണ്ടായിസമൊക്കെ കാണിച്ചോണ്ടല്ലോ, അവരോടൊക്കെ എന്താണ് ചേട്ടനൊരു ഇത് അനുഭവം, ചേട്ടൻ്റെ അനുഭവം എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
അനുഭവം അതിൽ പറയാനും തൊട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യമല്ല ഇന്നത്തെ പിള്ളേർ. നമ്മൾ ഒരു 100 രൂപ കൊണ്ട് എത്രത്തോളം തെണ്ടിയിട്ടുണ്ട്, എന്തൊക്കെ കഷ്ടപ്പാട് പെട്ടിട്ടുണ്ടെന്ന് അറിയില്ല. തെങ്ങ് കയറാൻ എൻ്റെ അപ്പൻ്റെ തെങ്ങേറ്റം വരുന്നു. എൻ്റെ ഇപ്പം പണി സിനിമയില്ലേ, പണി സിനിമയിൽ പറഞ്ഞിരിക്കുന്ന സുനി എന്നൊരു തെങ്ങേറ്റക്കാരൻ കഥാപാത്രമുണ്ട്. അത് ഞാൻ ഇന്നലെ ജോജുവിനെ വിളിച്ചായിരുന്നു. നമ്മുടെ ദോസ്താണ്, പഴയകാല ഒരു പരിചയക്കാരനാണ് പുള്ളി.
സിനിമ ജോർജ്.
പുള്ളി എന്നെ വിളിച്ചു സംസാരിച്ചപ്പോൾ പുള്ളി എൻ്റെ ചേട്ടനെ അങ്ങനെ വന്നത് കണ്ടിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു, ഇത് സൈക്കിളിന് ഇതായിട്ട്. പക്ഷേ ജോജു പറഞ്ഞ് അതിൽ കാണിച്ച കഥാപാത്രമല്ല എൻ്റെ ചേട്ടൻ, അതിനെക്കാട്ടും ഡേഞ്ചറാണ്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഇങ്ങനെയുള്ള ഓരോരുത്തർ പറഞ്ഞു കേട്ട് കണ്ട് കേട്ടേക്കണതാണ് വെട്ടിൽ സുരേഷ്, വെട്ടിൽ പിള്ളേരെന്നൊക്കെ ഇങ്ങനെ കേട്ടേക്കണത്, വെട്ടിൽ സുനി എന്നൊക്കെ കേട്ടുള്ളത്. അപ്പം ഈ ആൾക്കാരോട് അടുത്ത് പെരുമാറുമ്പോഴേ ഇവരേത് സ്വഭാവക്കാരാണെന്ന് അറിയുള്ളൂ. ഇവിടെ എല്ലാവരും പറയും ഞാൻ കഞ്ചാവ് ഉപയോഗിക്കൂല, വെള്ളം ഉപയോഗിക്കൂല, മറ്റേ മദ്യം ഉപയോഗിക്കൂല എന്ന് പറയുമല്ലോ അവർ. എന്നെ അറിയണമെങ്കിൽ എൻ്റെ നാട്ടിൽ വരണം. എൻ്റെ നാട്ടിൽ എൻ്റെ പരിസരവാസികൾ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ വന്ന് അന്വേഷിക്കും. ഞാൻ കഞ്ചാവാണോ വെള്ളമാണോ എന്തെങ്കിലും പോക്കിരിത്തരം ചെയ്യണ ഒരാളാണെന്ന് അന്വേഷിക്കും. എന്നെ നാട്ടുകാരല്ലേ നോക്കേണ്ടത്, നാട്ടുകാരല്ലേ പറയേണ്ടത്. അങ്ങനെ ഒരു സംഭവമില്ല. മറ്റുള്ളവർ പറയും പേര് കിട്ടാൻ വേണ്ടി ഞാൻ അത് ചെയ്യൂല ഇത് ചെയ്യൂലെന്നു. പിന്നെ ഗുണ്ട എന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമില്ല. അത് കുറച്ച് കൂട്ടുകാരോട് കാണിച്ചിരുന്ന ആത്മാർത്ഥതയുടെ പേരിൽ പറ്റിപ്പോയതാണ് നമുക്ക്. ആത്മാർത്ഥതയായിട്ടുള്ള അതെ, നമ്മളെ ഒരാളുടെ ഒരു കാര്യം വന്ന് പറയുമ്പോൾ ആ കാര്യം കേട്ട് അവനിലൊരാളായി മാറി അവൻ്റെ കൂടെ നിന്നില്ല, അവനോടും നമ്മ അവിടെ നിൽക്കും. അവസാനം കോടതി കയറി ഇറങ്ങണത് നമ്മളാണ്. ഈ എടുക്കണ കൂലിപ്പണി ഒഴുക്കി പോയി കിട്ടണ കാശാണ് ഈ കോടതി വക്കീലിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരാരും വരൂല. എത്രയോ അനുഭവങ്ങളുണ്ട്. പുതിയ ഗുണ്ടകളെന്ന് വിശേഷിക്കപ്പെടുത്തല്ലേ. എന്ന് വെച്ചാൽ ഗുണ്ട ഗുണ്ട എന്ന് പറഞ്ഞാൽ ഈ പത്രമാധ്യമങ്ങൾക്കൊരു ഇതുണ്ട്, ഒരു പോക്കറ്റ് അടിക്കാരനെ പിടിച്ചാൽ പോലും എഴുതും കുപ്രസിദ്ധ ഇല്ലേ? ഈ കുപ്രസിദ്ധ എന്ന് പറഞ്ഞ എഴുതി അവനെ എഴുതി വലുതാക്കണ ആരാണ്? ഒരാളെ എന്നല്ല, എല്ലാവരെയും ആയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എന്നെയാണെങ്കിലും ആരെയാണെങ്കിലും ഒരു പോക്കറ്റ് അടിക്കാരനെ പിടിച്ചാലും ഏതെങ്കിലും ഒരാളെ പിടിച്ചാലും ഉടനെ എഴുതുന്നത് കുപ്രസിദ്ധ.
ഈ കുപ്രസിദ്ധം വന്നത് എങ്ങനെയാണ്? മൊത്തത്തിലായിട്ട് പെടും. പിന്നെ അവൻ നാളെ ജയിലിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവൻ വലിയൊരു റൗഡിയായി, അവനൊരു ദാതയായി മാറി, അടുത്തവനും ഇതിങ്ങനെയാണ്. അപ്പൊ എൻ്റെ ഒരു ഇത് പറയണ വെച്ചാൽ ജയിലിൽ പോണതിൽ വലിയ കാര്യമില്ല, ജയിലിൽ പോയാലും വലിയ കാര്യമില്ല. ജയിലിൽ കയറിയ ജയിൽ നിയമം, ജയിലിൽ കയറിയ ജയിലറിയാതെ ഇറങ്ങി വരണം. ആ ജയിലിൽ പോയി അലമ്പും ബഹളം ഉണ്ടാക്കണവന് പുറത്ത് വലിയ വിലയൊന്നും. ജയിലിൽ കലാപവും ബെയ്യം ഉണ്ടാക്കണില്ലേ, പുറത്തൊരു വിലയില്ലാത്തവനാണ്. പക്ഷെ ജയിലിൽ സൈലന്റായിട്ട് വളരെ ഡീസൻ്റായിട്ട് ഒതുങ്ങി നടക്കുകയാണെങ്കിൽ, നമ്മളൊക്കെ ജയിലിൽ പോയി ജയിലിൽ നിന്ന് നമ്മളെ ചെക്ക് ചെയ്യില്ലായിരുന്നു. ഏതാ കേസിന് പോയി തിരിച്ചു വരുമ്പോൾ ചെക്ക് ചെയ്താൽ കയറ്റണത്. ഞങ്ങൾ ചേട്ടനനിയന്മാരും ചെക്ക് ചെയ്യൂല, കാരണം ഞങ്ങൾക്ക് വഴിയിലെ കുടിയിലെ കൃത്യമായിട്ട് അവർക്കറിയാം. എന്ത് കാര്യമുണ്ടെങ്കിൽ സ്വയബോധത്തിലാണ് നിന്നിട്ടുള്ളത് ഇന്നും അന്നും എന്നും. അപ്പം അതിലൂടെയാണ് ഇപ്പൊ സേനാ പ്രവർത്തനം പുതിയതായിട്ട് വന്നതല്ല. ഞാൻ പഴയകാല ഒരു RSS പ്രവർത്തകനായിരുന്നു, ബാലശാഖ മുതൽ പോയിരുന്നാണ്. അവിടുന്ന് മാറിയാണ് ഇപ്പോൾ ശിവസേനയിലേക്ക്. ശിവസേനയിലേക്ക് ഇന്ന് വന്നതല്ല, കുറേ കാലങ്ങളായിട്ട് വന്നതാണ്. അതിൽ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി എല്ലാം ബഹുമാനപ്പെട്ട കോടതി വെറുതെ വിട്ടതിൻ്റെ പേരിൽ എല്ലാത്തിന്മേന്നും മാറി ക്ലീൻ ചീട്ടായതിനു ശേഷമാണ് ഇപ്പോൾ ഒരു സ്ഥാനത്തേക്ക് വന്നത്.
ഇതൊക്കെയാണ് പുതിയ തലമുറകളോട് ചേട്ടന് പറയാനുള്ളത് അല്ലേ?
നല്ല രീതിയിൽ നടക്കണമെന്നാണ് നമ്മൾ പറയണത്. ആരാണിപ്പോൾ അനുസരിക്കുന്നത്? ഒരാൾ, അതായത് ഇന്ന് എവിടെ വീണാലും 1000 രൂപ കിട്ടും. എന്ത് പണിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും കൊച്ചിക്കാരെ മാത്രം അടച്ച് പറയാൻ നിൽക്കരുത്. കൊച്ചിയിൽ കിടന്ന് കളിക്കണ കൊച്ചിക്കാരല്ല, വരുത്തരായിട്ടുള്ള ആൾക്കാരാണ്. അത് കൊച്ചിക്ക് ചീത്തപ്പേരുണ്ടാക്കുകയാണെങ്കിൽ ആ ചീത്തപ്പേര് തുടച്ചു നീക്കുമെന്നാണ് പറയണത്. ആര്? സേനയുടെ പ്രവർത്തകർ. കൊച്ചിനെ ചീത്തയൊക്കെ എപ്പോഴും പറയരുതല്ല. ഏതൊരു സിനിമ വന്നാലും കൊച്ചി കൊച്ചി മോശമാക്കിക്കൊണ്ട്, കൊച്ചിനെ മോശമാക്കി ആക്കൂലെന്നല്ല, ആയിട്ടുണ്ടാകുമ്പോൾ ആയതുള്ളാം. പക്ഷെ അത് നല്ല കാര്യങ്ങൾ. ഇത് ഇത്രയും അലമ്പായി കൊണ്ടുപോകരുത്. ഇതിന് ബഹുമാനപ്പെട്ട ഈ പ്രേക്ഷകരെന്താ പറയണേ ഏതാ പറയണേ നമുക്കറിയാൻ പാടില്ല. അതൊക്കെ അവർക്ക് വിടണം. ഇപ്പൊ സേനയുടെ പ്രവർത്തനം എല്ലാം കൂടി വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ടാണ് നേരെയാക്കാൻ ഒന്നും നടക്കൂല. നമ്മളെ കൊണ്ട് അതൊന്നും നടക്കൂല. എൻ്റെ കുടുംബം നേരെയാക്കാൻ പറ്റും, അനൂപിന് അനൂപിന്റെ കുടുംബം നേരെയാക്കാൻ പറ്റും. അങ്ങനെ ഓരോരുത്തർ വിചാരിച്ചാൽ മതി, അവനോ നന്നാവും. സംസ്ഥാന കമ്മിറ്റി നേതൃത്വം വന്നിട്ടുള്ളൂ. ഇപ്പൊ ഈ എറണാകുളം ജില്ലാ കമ്മിറ്റി പുതിയത് വന്നിട്ടേ ഉള്ളു. വന്നാൽ അത് ഇപ്പൊ അതിന്റെ ആശയങ്ങൾ സംസാരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളു.
ഇപ്പൊ പുതിയൊരു കുടിവെള്ള പദ്ധതിയൊക്കെ കൊണ്ടുവരാൻ പോണെന്ന് പറഞ്ഞല്ലേ, സംഭവം ശരിയാണ്?
കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ കുടിവെള്ളം കിട്ടാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട്. കിട്ടിയാലും കറക്റ്റായിട്ട് കൃത്യസമയത്ത് എത്താത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. റേഷൻ കടയിലാണ് റേഷൻ കിട്ടണുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മേൽ കമ്മിറ്റി എന്ന് പറയണ അനുസരിച്ച് നമ്മൾ ആ നിർദ്ദേശം അനുസരിച്ചേ പോവുള്ളൂ. നമുക്ക് എപ്പോഴും ഒരു മേലിൽ നിന്നൊരു നിർദ്ദേശം കിട്ടിയാലേ നമുക്ക് ചെയ്യാം. പക്ഷെ അതേപോലെ തന്നെ കീഴേ നിന്നൊരു കാര്യം പറഞ്ഞാൽ മേൽ കമ്മിറ്റി കളയൂലട്ടാ.
അപ്പൊ എന്തായാലും സുരേഷ് ചേട്ടാ ആശംസകൾ, അടിച്ചു പൊളിക്ക്. അപ്പൊ കുടിവെള്ളം ഇല്ലാത്തവർക്ക് കുടിവെള്ളം കിട്ടട്ടെ.
തീർച്ചയായും ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവിധ ആശംസകളും. സുരേഷ് ചേട്ടന് ഇത്രയൊക്കെ പറയാനുള്ളത്. അപ്പൊ കുറെ കാര്യങ്ങൾ ഇദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അത് നമുക്ക് വേറൊരു എപ്പിസോഡ് ഉണ്ട്, വേറെ വെടിക്കെട്ട് സാധനം വരുന്നുണ്ട്. ഇപ്പൊ പുള്ളി ബോംബെയിലേക്കിട്ട് പോകാൻ വേണ്ടി പോണേ പാർട്ടിയുടെ ഇതൊക്കെ ഇട്ട് അല്ലേ? ഇനി പോട്ടെ എന്നാ വന്നാ.
ആ, 2 ദിവസം കഴിഞ്ഞ്.
2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇനി വരുവുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു വെടിക്കെട്ട് എപ്പിസോഡുമായിട്ട് വരും. അപ്പോൾ പുതിയ തലമുറകളോട്, അതായത് കഞ്ചാവ്, ലഹരി മാഫിയ സംഘത്തലവന്മാർ നമ്മളെ ഇതിലോട്ട് അല്ലേ എത്തിക്കാൻ നോക്കും. പിന്നെ MDMA എന്ന് പറഞ്ഞ മാരകമായ സംഭവം നമ്മുടെ നാട്ടിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ പഞ്ചസാര പോലെ ലയിച്ചു പോകും, കുടുംബം പോയെന്ന് പറഞ്ഞാൽ മതി.
കുടുംബം പോയെന്ന് പറഞ്ഞ.
അപ്പൊ അതുകൊണ്ട് ആരും ഇതൊന്നും ഉപയോഗിക്കരുത്. പിന്നെ കേരള പോലീസുകാർ നിസ്സാരക്കാരൊന്നുമല്ല, അവർ വളരെ ശക്തമാണ്. ജയിലിൽ പിടിച്ചു കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത പോകും, ജീവിതം നശിഞ്ഞു പോകും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആരും ഇതൊന്നും ഉപയോഗിക്കരുതെന്നാണ് ചീന വെറുതെ നിന്ന് വിറപ്പിച്ച ആളുടെ അടുത്തിരിക്കുന്നത് ഇദ്ദേഹത്തിന് പറയാനുള്ളത്. അപ്പൊ ഇവരൊക്കെ പറയുമ്പോൾ കുറെ പേര് ചോദിക്കുവേ, അവരൊക്കെ ഇപ്പൊ നന്നായി, മറ്റേ മോശമെന്ന് പറയും. നന്നാകണം, എല്ലാവരും നന്നാകണമെന്നാണ് എല്ലാവരുടെ ആഗ്രഹം.
അതല്ല അനൂപേ, ഇപ്പൊ നമ്മളുടെ ആ സമയത്ത് നമ്മൾ നടക്കുമ്പോ ഇതേപോലെ ആൾക്കാരോട് അങ്ങനെ ആവരുത് ഇങ്ങനെ ആവരുത് എന്ന് പറയുമ്പോ നമുക്കൊരിതുണ്ടായിരുന്നു, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള. ശരി, ഞങ്ങ ഇങ്ങനെയാണ്. ഇത് തന്നെ ഇനിയുള്ള തലമുറ പറയാൻ പോണ. ഇപ്പൊ നമ്മള് ആ നമ്മളെ അനുഭവങ്ങൾ പറയുമ്പോ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോ അവര് പറയാൻ പോണെന്താ, ഇയാൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ഞങ്ങളിങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനെ ആവരുത്.
അതെ,
അങ്ങനെ ആയ ഞങ്ങളൊക്കെ ഇപ്പൊ നടക്കണ സമയത്ത് കഞ്ചാവ് മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പൊ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്, സ്റ്റാമ്പ് കാര്യങ്ങൾ. കുടുംബമല്ല, തലച്ചോറ് തന്നെ പോവും, നശിക്കും, മരണപ്പെട്ടു പോകും.
ഒറ്റയടിക്കാണ് മരണപ്പെട്ടു പോണത്. ഒരു ഡോക്ടർ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ആ കഞ്ചാവ് വലിച്ച് ഇത്രയൊക്കെ ഉള്ളു. പക്ഷെ ഇത് അടിച്ചു കഴിഞ്ഞാൽ പോക്കാണ്. അങ്ങനെ പോവാതിരിക്കാനാണ് നമ്മൾ പറയുന്നത്.
അത് മാത്രമല്ല, നമ്മുടെ അച്ഛനമ്മയും കഷ്ടപ്പെട്ടൊക്കെ നമ്മളെ വളർത്തി പഠിക്കാൻ വിടുമ്പോൾ പഠിച്ച് നമ്മൾ വലിയ ആളാണ് അല്ലേട്ടാ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് പല ആൾക്കാരും പല രീതിയിലൊക്കെ പ്രലോഭിപ്പിക്കും. അപ്പൊ പെൺകുട്ടികളോട് എനിക്ക് കുറേ പെൺകുട്ടികളോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. എല്ലാ പെൺകുട്ടികളോടല്ല, ഈ സാധനം ഉപയോഗിക്കുന്ന കുറേ പെൺകുട്ടികൾ ഇപ്പൊ എറണാകുളം സിറ്റിയിൽ വന്നുണ്ട്,
തീർച്ചയായിട്ടും. പക്ഷെ ആ ഉപയോഗിക്കണതിൽ ഭൂരിപക്ഷം കൊച്ചിക്കാരാണ്.
പുറത്തുള്ള ആൾക്കാർ. പക്ഷെ അവരെയൊന്നും നമ്മൾ കുറ്റം പറയണമെന്നില്ല. നമ്മൾ ഒരു ചതിക്കുള്ളിൽ പെട്ടുപോകും. നമ്മൾ ചെറുത് അടിക്കണ പോലെ അല്ല, അല്ലേ? സ്മോൾ അടിക്കണ പോലെ അല്ല ഈ സംഭവം.
തീർച്ചയായിട്ടും.
ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളാണ്. അത് ഇരുന്നിരിപ്പിൽ മരിച്ചു പോകുന്ന ഡോക്ടർ. അപ്പൊ അതുകൊണ്ട് ആരും ഇതൊന്നും ഉപയോഗിക്കരുത്. അപ്പൊ നല്ല നല്ല പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോവുക. ജീവിതം അല്ലെ ഒരു ഹാപ്പി മൂവ്മെന്റ് ആക്കി എടുക്കുക. അപ്പൊ ആരും ഈ സംഭവമൊക്കെ ഉപയോഗിക്കരുത്. എല്ലാവരും സന്തോഷത്തോട്ട് സമാധാനത്തോടെ ജീവിക്കുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.
ജയ് ശിവസേന.
ഓക്കെ.